വയനാട് എൽഡിഎഫിന് വോട്ട് കുറഞ്ഞത് പരിശോധിക്കുമെന്ന് L D F convener T P Ramakrishnan. മൂന്ന് മണ്ഡലങ്ങളിലെയും തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ വിശദമായി വിലയിരുത്തും. വയനാട്ടിൽ മുഖ്യമന്ത്രി തന്നെ ഇറങ്ങി പ്രചരണം നടത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം പാലക്കാട് മുൻ വർഷങ്ങളിലേക്കാൾ എൽ ഡി എഫിന് വോട്ട് ലഭിച്ചെന്നും സരിന്റെ സ്ഥാനാർത്ഥി തീരുമാനം ശരിയെന്നതാണ് എൽ ഡി എഫ് നിലപാടെന്നും ടി പി രാമകൃഷ്ണൻ കൂട്ടിച്ചേർത്തു.
ഇപ്പം നമ്മൾ Wayanad മണ്ഡലത്തിലെ ഇലക്ഷൻ്റെ ഒരു ഒരു ചരിത്രം, ഈ സമീപകാലത്തെ ചരിത്രം പരിശോധിച്ചാൽ തന്നെ രാഹുൽ ഗാന്ധി ആദ്യം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ അദ്ദേഹത്തിന് ലഭിച്ച വോട്ട് രണ്ടാമത്തെ തെരഞ്ഞെടുപ്പ് കിട്ടിയിട്ടില്ല. രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിക്ക് കിട്ടിയ വോട്ടിനേക്കാളും കുറഞ്ഞ വോട്ടാണ് പ്രിയങ്ക ഗാന്ധിക്ക് കിട്ടിയിട്ടുള്ളത്. പോളിംഗിൽ കുറവ് വരികയും ചെയ്തിട്ടുണ്ട്. Wayanad പാർലമെൻറ്റ് മണ്ഡലം, പാലക്കാട് അസംബ്ലി മണ്ഡലം, ചേലക്കര അസംബ്ലി മണ്ഡലം, ഇതെല്ലാം തെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിശദമായ പരിശോധന ഈ കാര്യത്തിൽ നടത്തുന്നതിന് വേണ്ടിയുള്ള നിലപാട് തന്നെയാണ് മുന്നണിയിലെ രാഷ്ട്രീയ പാർട്ടികൾ പൊതുവെ സ്വീകരിക്കുക. Wayanad ടിൽ Wayanad പാർലമെൻറ്റ് മണ്ഡലത്തിൽ രണ്ട് കേന്ദ്രത്തിൽ മുഖ്യമന്ത്രി തന്നെ ക്യാമ്പയിനിൽ വളരെ സജീവമായിട്ട് പങ്കെടുത്തിട്ടുണ്ട്. പാലക്കാട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മുൻ തെരഞ്ഞെടുപ്പുകളിൽ കിട്ടിയതിനേക്കാളും വോട്ട് കിട്ടിയിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി സി പി I M തീരുമാനിച്ചത് സരിനെയാണ്. സരിനിൻ്റെ സ്ഥാനാർത്ഥി തീരുമാനം ശരിയാണ് എന്നുള്ളതാണ് പാർട്ടിയുടെ നിലപാട്.